എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ. എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ. കൂടെ നടക്കുന്നു പകലിൽ, കൂട്ടിനിരിക്കുന്നു ഇരുളിൽ. കൂടെ നടക്കുന്നു പകലിൽ, കൂട്ടിനിരിക്കുന്നു ഇരുളിൽ. എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ. കൈവിട്ടു ഞാൻ പാതി വഴിയിൽ, കാത്തുകാത്തിടും നിൻ സ്നേഹം. കൈവിട്ടു ഞാൻ പാതി വഴിയിൽ, കാത്തുകാത്തിടും നിൻ സ്നേഹം. ഒടുവിൽ തളർന്നിരുന്നിടമോ നിൻ മടിത്തട്ടായിരുന്നു. ഒടുവിൽ തളർന്നിരുന്നിടമോ നിൻമടിത്തട്ടായിരുന്നു. എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചന ധ്യാനത്തിലേക്ക് സന്തോഷത്തോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. ദൈവാത്മാവ് ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ആലോചന ഹൃദയത്തിൽ സ്വീകരിക്കാം. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം let's be humble. നാം താഴ്മയുള്ളവരായിരിക്കുക. നാം താഴ്മയുള്ളവരായിരിക്കുക. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 18-ാം അധ്യായം 14-ാം വാക്യം. Luke's Gospel chapter 18 verse 14. For everyone that exalts himself shall be abased, and he that humbles himself shall be exalted. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. ആമേൻ. താഴ്മ, വിനയം ഇവ നമുക്ക് വേണ്ട പ്രധാന ഗുണവിശേഷങ്ങളാണ്. മനുഷ്യനിലെ ആളത്വത്തിൻ്റെ മാറ്റ് അത് ഉരച്ചു കാണിക്കുന്നു. Praise the Lord. ആത്മീയ ഗോളത്തിൽ കർത്താവിനേക്കാൾ വലിയവരുണ്ട്, പരിശുദ്ധാത്മാവിനേക്കാൾ വചനം പഠിപ്പിക്കുന്നവരുണ്ട്, ലൂസിഫറിനേക്കാൾ നിഗളികളുണ്ട്. സ്തോത്രം. ഒരുത്തൻ മറ്റൊരു വ്യക്തിയെ വിനയപൂർവ്വം താഴ്മയോടെ കൈക്കൊള്ളുന്ന മനോഭാവം വളരെ കുറവാണ്. ചില വ്യക്തികൾ അവരുടെ ഡിഗ്രി വെച്ചാണ് മറ്റുള്ളവരെ അളക്കുന്നത്. ദൈവത്തിൻ്റെ വചനപ്രകാരം താൻ മറ്റൊരുത്തിനേക്കാൾ ഉയർന്നവനല്ല എന്ന് ചിന്തിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന. അടുത്തിരിക്കുന്നവൻ എന്നേക്കാൾ ശ്രേഷ്ഠൻ ആണ് എന്ന് കരുതണമെന്നാണ്. ആത്മീയ ഗോളത്തിൽ അഹങ്കരിക്കുന്ന ഒത്തിരി വ്യക്തികളെ എനിക്കറിയാം. സ്തോത്രം. വന്നപ്പോൾ താഴേന്ന് വന്നാണ്. കർത്താവ് ഉയർത്തി കഴിഞ്ഞപ്പം അല്ലല്ലേ ആ മറ്റുള്ളവരെ ആരെ അറിയത്തില്ല. ഇനി ആ വ്യക്തി ഒന്ന് കാണണമെങ്കിൽ ക്യൂ നിൽക്കണം, ടിക്കറ്റ് എടുക്കണം. Praise the Lord. ചിലരുടെയൊക്കെ നീളം കണ്ടു കഴിഞ്ഞാൽ ലൂസിഫർ പോലും നാണിച്ചു പോകും. ആ രീതിയിലുള്ള ആത്മീയ അഹങ്കാരമാണ് ചില വ്യക്തികൾ. ഇപ്പോഴെന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമല്ല ഞാനീ പറയുന്നത്, എന്നെ കേൾക്കാതെ കണ്ട് പുറംതിരിഞ്ഞിരിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഭർത്താവിനെ ബഹുമാനിക്കാതെ ഭർത്താവിനോട് ധിക്കാരമായി പെരുമാറുന്നവരുണ്ട്. ഭാര്യയെ വളരെ തരം താഴ്ന്ന രീതിയിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ട്. മാതാപിതാക്കളെ അവരേക്കാൾ വിദ്യാഭ്യാസം കുറവാണ് എന്നുള്ള രീതിയിൽ കാണുന്ന മക്കളുണ്ട്. നിങ്ങൾക്ക് എന്നെ അറിയാം, നിങ്ങൾക്ക് ഈ ലോകം എന്താണെന്നറിയാവോ എന്ന് ചോദിക്കുന്ന മക്കളുണ്ട്. സ്തോത്രം. നമ്മുടെ ആളത്വം മാറ്റൊരിച്ച് കാണിക്കുന്നത്, നിന്നിലെയും എന്നിലെയും ആളത്വം മാറ്റൊരിച്ച് കാണിക്കുന്നത് താഴ്മയാണ്, വിനയമാണ്. ഹല്ലേലൂയ. നമ്മുടെ വിനയം വലുതാകുമ്പോഴാണ് നാം വലിപ്പത്തോട് ഏറ്റവും അടുത്ത് വരിക. മുകളിലേക്കുള്ള വഴി തുടങ്ങുന്നത് താഴെ നിന്നാണ് എന്ന് ഒരിക്കലും മറന്നു പോകരുത്. മഹത്വത്തിൻ്റെ അടയാളമാണ് താഴ്മ. മഹത്വത്തിൻ്റെ അടയാളമാണ് താഴ്മ. താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണയുള്ളൂ എന്നിങ്ങനെ നമുക്ക് ഒരു ചൊല്ലുപോലുണ്ടല്ലോ, അല്ലേ? താഴ്മയുടെ പ്രതീകമായ കഴുതപ്പുറത്താണ് യേശു കയറിയത് എന്ന് നാം വല്ലപ്പോഴുമല്ല എപ്പോഴും ഓർക്കണം. താഴ്മയുടെ ഉറവിടമായ കർത്താവായ യേശുക്രിസ്തു സഞ്ചരിച്ചത് കഴുതപ്പുറത്ത്. കഴുത അനുസരണത്തിൻ്റെയും വിനയത്തിൻ്റെയും താഴ്മയുടെയും പ്രതീകമാണ്. എന്നാൽ ക്രിസ്ത്യാനി എന്ന് പറയുന്നവൾ സഞ്ചരിക്കുന്നത് അഹങ്കാരത്തിൻ്റെ പ്രതീകമായ കുതിരപ്പുറത്ത്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ചിന്തിച്ച് നോക്കൂ, ഏത് മൃഗത്തിൻ്റെ പുറത്തായിരിക്കണമെന്ന്. കഴുതയുടെ പുറത്താണോ അത് കുതിരയുടെ പുറത്താണോ? ഹല്ലേലൂയ. ചില വ്യക്തികൾ ഇപ്പോഴും ചില സമൂഹങ്ങളെ വളരെ ഡീഗ്രേഡ്, വളരെ തരം താഴ്ന്ന രീതിയിലാണ് കാണുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്നവരെ ഇപ്പോഴും ഒരു താഴ്ന്ന ജാതിക്കാരെ പോലെയാണ് കാണുന്നത്, രണ്ടാം തരക്കാരായിട്ടാണ് കാണുന്നത്. ഹല്ലേലൂയ. കർത്താവിന് ആ കാഴ്ചപ്പാടില്ല കേട്ടാ, കർത്താവിന് അത്തരത്തിലുള്ള കാഴ്ചപ്പാടില്ല. സ്തോത്രം. ക്രിസ്തുവിൻ്റെ മനോഭാവം എല്ലാവരിലും ഉണ്ടായിരിക്കട്ടെന്നാണ് പറഞ്ഞത്. ക്രിസ്തുവിൻ്റെ മനോഭാവം ഉണ്ടായിരുന്നെങ്കിൽ നീ ഈ ഒരു ആറ്റിറ്റ്യൂഡിലൂടെ, ഈ ഒരു മനോഭാവത്തിലൂടെ മറ്റുള്ളവരെ കാണത്തില്ലായിരുന്നു. ദൈവം മുമ്പാകെ മനുഷ്യർ എത്ര നിസ്സാരന്മാരാണെന്ന അവബോധം നമ്മിൽ ഉണ്ടാകണം. ഞാനെന്ന ഭാവം വെടിയുവാൻ നാം തയ്യാറാകണം. എല്ലാറ്റിൻ്റെയും ആരംഭവും അന്ത്യവും ദൈവമഹത്വവും പുകഴ്ചയും ആയിരിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, സദൃശവാക്യം 18:12, നാശത്തിന് മുമ്പേ മനുഷ്യന്റെ ഹൃദയം നിഗളിക്കുന്നു, മാനത്തിന് മുമ്പേ താഴ്മ. Before destruction the heart of man is haughty and before honour is humility. നാശത്തിന് മുൻപേ മനുഷ്യന്റെ ഹൃദയം നിഗളിക്കുന്നു, മാനത്തിന് മുമ്പേ താഴ്മ. ലൂസിഫർ താഴെ വീണത്, മാലാഖ പിശാചായത് ഈ ഒരു ഒറ്റ കാരണത്താലാണ്. അവൻ നിഗളിച്ചു. എന്നും ഈ നിഗളമെന്ന് പറയുന്ന ദുരാത്മാവ് ഒത്തിരി പേരെ ബാധിച്ചിരിക്കുക. നിഗളിക്കാൻ എന്താ ഉള്ളേ? വന്നപ്പോൾ വല്ലതും കൊണ്ടുവന്ന, പോകുമ്പോൾ വല്ലതും കൊണ്ടുപോകുമോ? സ്തോത്രം. ഇവിടെ വെച്ച് നേടിയതല്ലേ. ഹല്ലേലൂയ. ധനാഢ്യനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും വെളുത്തവനായാലും കറുത്തവനായാലും PhD ഉണ്ടെങ്കിലും വിദ്യാഭ്യാസം ഇല്ലെങ്കിലും മരിക്കുമ്പം എത്ര അടി മണ്ണ് വേണം? ചിലർക്ക് 6 അടി, ചിലർക്ക് 4 അടി, ചിലർക്ക് 3 അടി. എന്നാൽ എല്ലാവരും കൂടെ ഒരു 6 അടി പിടിച്ചോ, ഓരോരുത്തരുടെ വലിപ്പ ചെറുപ്പം അനുസരിച്ച്. സ്തോത്രം. ലക്ഷങ്ങൾ മുടക്കി ഉള്ള കല്ലറ കിടന്നെന്നും പറഞ്ഞ കർത്താവ് വരുമ്പോൾ പൊങ്ങത്തൊന്നുമില്ല. മരിച്ചു കിടന്നാലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. സ്തോത്രം. നീതിമാനായ ദൈവം നമ്മുടെ ഹൃദയങ്ങളെയും ആന്തരികേന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നു എന്നുള്ളത് ഒരിക്കലും മറന്നു പോകരുത്. നീതിമാനായ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു എന്ന് ഒരിക്കലും മറക്കരുത്. ആത്മാവിനെ തൂക്കി നോക്കുന്ന കർത്താവാണെന്ന് മറക്കരുത്. നാം നമ്മെ തന്നെ താഴ്ത്തി ദൈവകരങ്ങളിൽ അർപ്പിക്കാം. താഴ്മയുള്ളവരായി ജീവിക്കാം. സ്തോത്രം. മറ്റുള്ളവരെ എന്നേക്കാൾ ശ്രേഷ്ഠനാണെന്ന് എണ്ണാം. ഹല്ലേലൂയ. സ്തോത്രം. ഉയർച്ച അനുസരിച്ച് വീഴ്ചയുടെ മുറിവും അതിഭയങ്കരമായിരിക്കും. ഇത്രയും വളരാനായിട്ട് പുറകിൽ നിന്ന് സഹായിച്ചവരെ മറന്നു പോകരുത്. വന്ന വഴി മറക്കരുത്. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുന്ന് തന്ന ഈ ദിനത്തിനായി സ്തോത്രം. യേശപ്പാ, അവിടുന്ന് ഞങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ അറിയുന്ന ദൈവമാകയാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നപ്പാ. അവിടുന്ന് കരുണയുണ്ടായി ഞങ്ങളെ കടാക്ഷിച്ച് അനുഗ്രഹിക്കണമേ. ഞാനെന്ന ഭാവം നിന്റെ മുമ്പിൽ ഇറക്കി വെച്ചുകൊണ്ട് അവിടുന്ന് താഴ്മയുള്ളവനും വിനയമുള്ളവനുമായി ജീവിച്ചതുപോലെ അവിടുത്തെ അനുഗമിക്കുവാൻ, അവിടുത്തോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. വിനയമുള്ള കുടുംബമായി, താഴ്മയുള്ള കുടുംബമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. കൂട്ടായ്മയിൽ ഹല്ലേലൂയ അന്യോന്യം താഴ്മയുള്ളവരായി വിനയമുള്ളവരായി ജീവിക്കുവാൻ അഹങ്കാരമെന്ന പിശാചിനെ സഭകളിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് കൽപ്പിക്കുന്നു, ഇറങ്ങിപ്പോട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. നിഗളത്തിൻ്റെ ദുഷ്ടശക്തിയെ സഭകളിൽ നിന്ന് ഇറങ്ങിപ്പോട്ടെ, വിട്ടുമാറട്ടെ. അപ്പാ, നിൻ്റെ മക്കളായി ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നോർത്ത് ഇന്ത്യയിൽ അനേക ദൈവമക്കൾ, ദൈവദാസന്മാർ ക്രിസ്ത്യാനിയാണ് എന്നുള്ള ഒറ്റ പേരിൽ, ക്രിസ്തുവിനെ സ്വീകരിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ഒറ്റപ്പെടുകയും പീഡനം അനുഭവിക്കുകയും ഒത്തിരി ഞെരുക്കത്തിലൂടെ കടന്നു പോയാണ്. കർത്താവേ, അവിടുന്ന് അവരെ സ്പർശിക്കണമേ, അവിടുന്ന് അവരെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ സംസ്ഥാനമായ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭരണകർത്താക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സംസ്ഥാനമായ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മറ്റുള്ള എല്ലാ മന്ത്രിമാരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, ഹല്ലേലൂയ, എല്ലാ സമൂഹങ്ങളും ഐക്യതയുടെ സ്നേഹത്തോടെ ഒന്നായി മുന്നോട്ട് പോവാൻ ഞങ്ങളുടെ സംസ്ഥാനത്തെ അനുഗ്രഹിക്കണം. സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങൾ കടന്നു പോകുന്ന ഈ മഹാമാരിയിൽ നിന്നൊരു പൂർണ്ണ വിടുതലും സൗഖ്യത്തോടെ ഹല്ലേലൂയ പഴയ നഷ്ടപ്പെട്ടു പോയ ചൈതന്യത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് ഹല്ലേലൂയ അത്യധികം ശക്തിയോടെ ഹല്ലേലൂയ മുന്നോട്ട് പോകാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ലോകത്തിനുയരങ്ങൾ തേടി നൽകാതെ നേടാൻ നടന്നു, ലോകത്തിനുയരങ്ങൾ തേടി നൽകാതെ നേടാൻ നടന്നു, ഒടുവിൽ അലഞ്ഞണഞ്ഞിടമോ നിൻ കാൽ ചുവടായിരുന്നു. ഒടുവിൽ അലഞ്ഞണഞ്ഞിടമോ നിൻ കാൽ ചുവടായിരുന്നു. എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ.
കൂടെ നടക്കുന്നു പകലിൽ, കൂട്ടിനിരിക്കുന്നു ഇരുളിൽ. എത്ര വളർന്നാലും ദൈവമേ, ഞാനെന്നും അങ്ങേക്കു പൈതൽ.